എടുക്കുന്നത് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ആണെങ്കിൽ ഇന്ന് ഞാൻ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരുപാട് പർദാധാരികളായ പ്രിയപ്പെട്ട പെങ്ങന്മാരെന്റെ സമീപത്തുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാ, ഉമ്മമാരുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാ. ഒന്ന് ഗൗരവത്തോടെ ഓർക്കാൻ വേണ്ടി പറയുകയാ, നിങ്ങൾ അള്ളാഹുവിനെ ഭയന്നിട്ടാ പർദ്ദയിടുന്നെങ്കിൽ, നിങ്ങൾ ഖബറിൽ രക്ഷപ്പെടാൻ വേണ്ടിയാ പർദ്ദയിടുന്നെങ്കിൽ, നിങ്ങൾ അള്ളാഹിന്റെ റസൂലിന്റെ മുത്തുമോളെ ഫാത്തിമ റളിയല്ലാഹു അൻഹാ, അവിടുത്തെ പത്നിമാരായ ആയിഷത്തു സുഹ്റാ, ഖദീജത്തുൽ കുബ്ര, ആ മഹതിമാരുടെ ചാരത്ത് ഓരത്ത് അവരുടെ പരിശുദ്ധ തീരത്തണയാനാ നിങ്ങൾ ശരിക്ക് പർദ്ദയിടുന്നെങ്കിൽ നിങ്ങളുടെ പർദ്ദ നിങ്ങളൊന്ന് അരിച്ചു പറക്കുവോ? നിങ്ങളൊന്ന് സൂക്ഷ്മമായി നോക്കുവോ? നിങ്ങളുടെ സ്ട്രക്ചർ, നിങ്ങളുടെ ബോഡി അത് ഫിറ്റായി കടന്ന് മറ്റുള്ളവർക്ക് നിങ്ങളുടെ ശരീരത്തിന്റെ മാംസളമായ ഭാഗങ്ങള് അളന്നെടുക്കാൻ പറ്റുന്ന നിലക്കുള്ള പർദ്ദയാണോ? പൊന്നു പെങ്ങളെ, ആ പർദ്ദ കൊണ്ടർത്ഥമില്ല. ഞാൻ തുറന്നു പറയുകയാ, ഞാൻ തുറന്നു പറയുകയാ, പർദ്ദയിട്ടിരുന്ന പെണ്ണുങ്ങളുണ്ടായിരുന്നു, എല്ലാവരുമല്ല, എല്ലാവരെയും ചേർത്ത് ഞാൻ പറയുകയില്ല. പർദ്ദയിടാൻ പെണ്ണുങ്ങള് അൽഹംദുലില്ലാ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കണ്ണൂരിൽ കൂടുതലും പെണ്ണുങ്ങൾ പർദ്ദയിടുന്ന സ്ത്രീകളാ, പർദ്ദയിടുന്ന സഹോദരിമാരാ, മുഖം മറച്ചു നടക്കുന്ന സഹോദരിമാരാ, അള്ളാഹുവിനെ ഭയക്കുന്ന സഹോദരിമാരാ. അവരുടെ സൗന്ദര്യവും അവരുടെ എല്ലാം എല്ലാം അവരവകാശപ്പെട്ട ഭർത്താക്കന്മാരുടെ മുന്നിലല്ലാതെ ഒരാളിന്റെ മുന്നിലും അവരഴിഞ്ഞാടാത്ത ചെറുപ്പക്കാരികളാ, പെണ്ണുങ്ങളാ, ഉമ്മമാരാ, സഹോദരിമാരാ ഒക്കെ. പക്ഷേ ഒന്ന് ചേർത്ത് വായിച്ചോ പെങ്ങളെ, നിന്റെ പർദ്ദ നല്ല പർദ്ദ, നിന്റെ ശരീരം മറന്നറിഞ്ഞു കിടക്കുന്ന നിലക്ക് നിനക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ പർദാ ഹൗസിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി നീ എന്തിനാ പൊന്നുമോളെ അത് ചെത്തിയൊരുക്കുന്നത്? എന്തിനാ പെങ്ങളെ അത് ടൈറ്റാക്കുന്നത്? എന്തിനാ പെങ്ങളെ നിന്റെ അരയുടെ ഭാഗം കട്ട് ചെയ്യുന്നത്? എന്തിനാ പെങ്ങളെ നിന്റെ മാറും അടിപ്പിച്ചു വെക്കുന്നത്? എന്തിനാ പെങ്ങളെ നീ ഇങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്നത്? നിന്റെ പർദ്ദ കൊണ്ട് നാളെ രക്ഷപ്പെടണോ? നിന്റെ ശരീരം കൊണ്ട് നാളെ രക്ഷപ്പെടണോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, നമ്മുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നിങ്ങളുടെ മക്കളുടെ കാര്യവും ഗൗരവത്തിലെടുക്കണം. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ഞാൻ ഗൗരവത്തോട് പറയട്ടെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസ് വൽ ഹിജാറ. അള്ളാഹുവിന്റെ ഖുർആൻ ആ സംശയത്തിന് ലവലേശം അവകാശമില്ലാതെ അതുല്യമായ അമേയമായ അമൂല്യമായ ഗ്രന്ഥത്തിന്റെ പ്രഖ്യാപനമാ. അള്ളാഹു പറയുകയാ, ഖൂ അൻഫുസകും അഹ്ലീകും നാറാ, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ കാത്തുകൊള്ളണേ, നിങ്ങളുടെ കുടുംബത്തിന്റെ ശരീരം നിങ്ങൾ കാത്തുകൊള്ളണേ, നിങ്ങളുടെ മക്കളുടെ കാര്യം നിങ്ങൾ ഗൗരവത്തിലെടുക്കണേ, നിങ്ങളുടെ സന്താനങ്ങളെ പരിപാലിക്കുന്ന കാര്യം നിങ്ങൾ ഗൗരവത്തിലെടുക്കണേ കൂട്ടരെ എന്ന് ഉടമസ്ഥനായ യജമാനനായ ജല്ല ജലാലായ അല്ലാഹുവിന്റെ ഓർഡറാ. കാരണം എന്താണെന്നറിയുമോ? ഭീകരമായ നരകമുണ്ടല്ലോ, ഭീഭത്സമായ നരകമുണ്ടല്ലോ, കത്തിക്കാളുന്ന നരകമുണ്ടല്ലോ. ആ നരകത്തിന്റെ ചൂട് വർണ്ണിക്കാൻ പറ്റില്ലല്ലോ. ആ നരകത്തിലേക്ക് വന്നു വീണ ഒരു കല്ല്.